തടി ലോറി സർവീസ് ലൈനിലുടക്കി വൈദ്യുത പോസ്റ്റ് മറിഞ്ഞു. സമീപത്തുണ്ടായിരുന്ന ഇരുചക്രവാഹനം പൂർണ്ണമായി തകർന്നു. വൈകിട്ട് അഞ്ചു മുപ്പതോടു കൂടിയാണ് സംഭവം. മറയൂർ കാന്തല്ലൂർ റോഡിൽ സഹായികരിക്ക് സമീപം ജീപ്പിന് സൈഡ് കൊടുക്കുന്നതിനിടെ തടി ലോറി മുകളിലത്തെ സർവീസ് ലൈനിലുടക്കി വൈദ്യുത പോസ്റ്റ് മറിയുകയായിരുന്നു. ഈ സമയം സമീപത്ത് നിർത്തിയിട്ടിരുന്ന കീഴാന്തൂർ സ്വദേശി വിഷ്ണുവിന്റെ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. വിഷ്ണു സമീപത്തുണ്ടായിരുന്ന കെട്ടിടത്തിൽ പ്ലംബിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. പൊതുവെ കാന്തല്ലൂർ മേഖലയിൽ നിന്നും തടികൾ കയറ്റി വരുന്ന ലോറികൾ നിശ്ചയിച്ചിരിക്കുന്ന അളവിൽ കൂടുതലാണ് ലോഡ് ചെയ്യുന്നതെന്നും ഇത് അനുവദനീയമായ അളവിൽ മാത്രം ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് അധികൃതർ ശ്രദ്ധ ചെലുത്തണമെന്നും പൊതുജനങ്ങൾ അഭിപ്രായപ്പെടുന്നു.
ഇത് കാന്തല്ലൂർന്ന് തടി വണ്ടി തടി കയറ്റി വന്ന ലോറി ലോറി വന്നിട്ട് പൊക്കത്തെ അത് തടി ഒത്തിരി പൊക്കം ഉണ്ടായിരുന്നു ഒന്ന്. ഇവിടെ വന്നപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിൽ ഉടക്കിട്ട് വലിയ ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞിട്ട് ഈ ബൈക്കിനകത്ത് വീണു. ഇവിടെ ആള് ആരും ഇല്ലാത്തതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. പൊതുവേ ഇവിടെ കാന്തല്ലൂർ എന്ന് പറഞ്ഞ തടി വണ്ടിയിലെല്ലാം ഇപ്പോൾ ഓവർലോഡ് കയറ്റി കൊണ്ട് വരുന്നതുകൊണ്ട് റോഡിനും അപകടമുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഭീഷണിയുണ്ട്. അത് ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു ഇതിൻ്റെ തൊഴിലാളി അകത്തുള്ളതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ വലിയ അപകടം ഇവിടെ സംഭവിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു.
അതായത് നിശ്ചയിച്ചിരിക്കുന്ന അളവിനേക്കാളും ഉയരത്തിലാണ് വരുന്നത് ലോഡ്.
അപ്പോൾ വണ്ടി അങ്ങനെ കൊണ്ടുവരുന്നത്. അതെ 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 അതുകൊണ്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇപ്പോൾ കാന്തല്ലൂർ തൊട്ട് നമുക്ക് ഈ വഴി മൊത്തം അറിയാം. നമുക്ക് ഈ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് അങ്ങോട്ടും അങ്ങോട്ടും ലൈന് കുറുക്ക് ഇലക്ട്രിക് പോസ്റ്റ് മാത്രമല്ല, കേബിള് മറ്റ് വീടുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് അങ്ങനെ വട്ടം കെട്ടി വയ്ക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇത് പൊക്കം കൂടുതലുള്ളതുകൊണ്ട് നിരന്തരം ഇങ്ങനെ ഈ സർവീസ് വയർ പൊട്ടിക്കാനും അതുപോലെ തന്നെ ഇതുപോലത്തെ കേബിൾ പൊട്ടിക്കാനുള്ള സ്ഥിതി നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. അത് യഥാർത്ഥത്തിൽ ഇത് അവിടുത്തെ ഈ തടി എടുക്കുന്ന ആളുകൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടം സംഭവിക്കും. ഇപ്പം തന്നെ ഇവിടെ പണി ഒരു കൂലിപ്പണിക്കാരൻ്റെ വണ്ടി പോയി, ഇതേ നിൽക്കുന്ന ആളുടെയാണ്.
ഉം ഉം. ഉം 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 ഉം.
പുള്ളിക്കാരൻ അകത്ത് പണിതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പുള്ളിയുടെ ജീവൻ രക്ഷപ്പെട്ടു. അത് മാത്രമല്ല ഇവിടെ നിന്ന് ധാരാളം പകലിൽ ഒത്തിരി പേർ ജോലി ചെയ്തിരുന്നു. വൈകിട്ടായതുകൊണ്ട് ഒരു അഞ്ച് മണിയാകുമ്പോൾ ജോലി കഴിഞ്ഞ് പോയതുകൊണ്ട് വലിയ അപകടം ഒഴിവായി.
ആറു മണിയോടുകൂടി Kanthalloor panchayat president P T Thankachan എത്തി ലോറി ഡ്രൈവർ സ്കൂട്ടർ പൂർണ്ണമായും നന്നാക്കി നൽകുവാനുള്ള നടപടി സ്വീകരിക്കാമെന്ന് നൽകിയ ഉറപ്പിന്മേലും തുടർന്ന് തടി ലോറികൾ അനുവദനീയമായ അളവിൽ മാത്രം ലോഡ് കയറ്റുന്നതിന് ശ്രദ്ധ ചെലുത്തുമെന്നും നൽകിയ ഉറപ്പിന്മേലും ഇരു കൂട്ടരും പിരിഞ്ഞു മാറുകയായിരുന്നു.
അല്ല, വണ്ടി പണി കൊടുക്കണം. വണ്ടി വണ്ടി പണി
മൊത്തം പോയി.
അടുത്ത് വരാൻ പറഞ്ഞേ.
ഏതാടാ കൂപ്പിടോ?
അല്ല, പണിയിപ്പിച്ചെടുക്കാം, അതിന് പേടിക്കണ്ട.
പോസ്റ്റ് അടിച്ചൊരു ജീവൻ പോയി എന്താ ഉത്തരവാദിത്തം പറയാൻ പറ്റുമോ?
അല്ല, അത് ശരിയാണ്, സംഗതി ശരിയാണ്.
ശരിയല്ലേ?
നമുക്കിപ്പോ അത് അതിനുള്ള പരിഹാരം നമുക്ക് ഉണ്ടാക്കാം.
അല്ല, ജീവൻ പോയി കഴിഞ്ഞാലോ?
ഇല്ല, വണ്ടി പോവാ, പോസ്റ്റ് മറിഞ്ഞ് തലേ വീണു, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഏതായാലും വലുതായിട്ട് സംഭവിച്ചില്ലല്ലോ.
ജീവൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
വണ്ടി
അല്ല, ആളുണ്ടെങ്കിൽ ആള് പോകും, അതാണ് പ്രശ്നം.
പിന്നെ ഉടക്കണ കവളി.
അല്ല പ്രസിഡന്റ്, അവരുദ്ദേശിക്കണത് അവരുദ്ദേശിക്കുന്നത് ഹൈറ്റ് കൂടുതൽ വരുന്നത് കൊണ്ടിട്ട്, പൊതുവെ ഹൈറ്റ് കൂടി വരുന്നത് കൊണ്ടിട്ട് ഇങ്ങനെ അപകടം ഉണ്ടാകുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
ആരാ ആരാ ഇവിടുത്തെ ആൾക്കാരാ? ആ ലോഡിക്ക് ഹൈറ്റ് കൂടുതലാണല്ലോ, അതിന്റെ പ്രശ്നം കൊണ്ടാണല്ലോ വരുന്നത്.
അതാണ് ഉദ്ദേശിക്കുന്നത്.
മുകളിൽ ലൈനിൽ പിടിച്ചു, ലൈനിൽ പിടിച്ചിട്ടാണ് പറഞ്ഞത് ഒരു പോസ്റ്റ് ഒടിഞ്ഞു ഒരാളുണ്ടെങ്കിൽ ഇപ്പം എന്താ അവസ്ഥ എന്തായിരിക്കും?
ആ, അതാണ് അവരുദ്ദേശിക്കുന്നത്. അതിന് പിന്നീടായാലും ഒരു സൊല്യൂഷൻ ഉണ്ടാകുമെന്നാണ് അവർ ചോദിക്കുന്നത്.
പിന്നീട് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിന് പോസ്റ്റ് ഹൈറ്റ് കുറവായിരുന്നു.
അതായത് നിശ്ചയിച്ചിരിക്കുന്ന അളവിലേ വരാവുള്ളൂ.
അല്ല, തടി ആദ്യം തടിയുടെ അളവ് നമ്മൾ കുറയ്ക്കാം.
ആ, ഓക്കെ,
ക്യാബിൻ ക്യാബിൻ്റെ അളവിന് അല്ല ക്യാബിൻ്റെ അളവിന് നമുക്ക് ലോഡ് കയറ്റാൻ പാടുള്ളൂ.
ശരിയാണ്, അവർ പറയുന്നുണ്ടല്ലോ.
പിന്നെ അതിന് ഭാര ഭാരപരിധികളുണ്ട്, അതനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഇതൊരാൾക്ക് അപകടം സംഭവിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ലോഡ് ക്യാബിൻ ലെവലിൽ മാത്രമേ കൊണ്ടുപോകാനുള്ള ഇതുള്ളൂ, ലൈനിൽ മുട്ടാത്ത രീതിയിൽ കൊണ്ടുപോയി വേണം. ഇപ്പം ഈ വണ്ടിയിൽ നഷ്ടപരിഹാരം ഒരു പണിയിപ്പിച്ച് കൊടുക്കുകയും വേണം.
News desk, Marayur vision.